Hello guys, welcome back to my YouTube channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്റെ ചാനലാണ് ലീനൂസ് ടോക്സ്. അപ്പം ഞാൻ സത്യം പറയാം, ഞാനാണെങ്കിൽ ഉറങ്ങി എഴുന്നേറ്റ് ഫുഡും കഴിച്ചിട്ടാണ് ഈ ഒരു ഇൻട്രോ എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഫുഡ് കഴിച്ചിട്ടാണ് ഉറങ്ങാൻ പോകേണ്ടത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഉച്ചയുറക്കമുണ്ട് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. എനിക്ക് രാവിലെ ഞാൻ കൂടുതൽ ആക്റ്റീവായിട്ടിരിക്കുന്നത് രാത്രിയാണ്. എന്ന് വെച്ചാൽ വേറെ പരിപാടിക്കൊന്നുമല്ല, വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് അതിനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ രാവിലെയൊക്കെ എനിക്ക് നല്ല രീതിയിൽ എനിക്ക് ഉറക്കം വരും. ഇപ്പോൾ ഉറക്കം വന്നു കഴിഞ്ഞാൽ അപ്പം ഞാൻ കയറി ഒന്നെങ്കിൽ കയറി കിടന്നുറങ്ങും, അല്ലെങ്കിൽ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് എണീറ്റ് നടക്കും. അപ്പം ഉറങ്ങണോ വേണ്ട എന്നുള്ളത് നമ്മുടെ ഇഷ്ടമല്ലേ, വേറെ ആരും തിരി വേറെ ഉറങ്ങണ്ടെന്നൊന്നും പറയാതിരിക്കാൻ പറ്റത്തില്ല. ഉറങ്ങും ഉറങ്ങുന്ന സമയത്ത് അങ്ങ് ഉറങ്ങുക, കഴിക്കേണ്ട സമയത്ത് അങ്ങ് കഴിക്കുക, ചാടേണ്ട സമയത്ത് ചാടുക, അത്രയേ ഉള്ളൂ. എല്ലാത്തിനും നമുക്കുള്ള ഫ്രീഡം ഗാന്ധിജി തന്നിട്ട് ചേ ഗാന്ധിജി തന്നിട്ടില്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഞാൻ ഉറങ്ങുന്ന സമയത്താണെങ്കിൽ ഞാൻ എന്തോ ഒരു കൊനഷ്ട സ്വപ്നം ഞാൻ കണ്ടായിരുന്നു. എന്ത് സ്വപ്നമാണെന്ന് പോലും, എന്തൊരു വൃത്തികെട്ട ഇതിലൊരു എന്തോ വൃത്തികെട്ട ഒരു സ്വപ്നമായിരുന്നു. ഓ, നല്ല സ്വപ്നങ്ങളൊക്കെ കാണിക്കാമായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു കണക്ഷൻ, ആ നമ്മൾ എന്തുകൊണ്ടാണ് സ്വപ്നം കാണുന്നത്, അതിനെക്കുറിച്ച് എനിക്ക് അങ്ങോട്ടൊരു ഐഡിയ കിട്ടുന്നില്ല. പണ്ട് മുതലേ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കൊനഷ്ട കൊനഷ്ട ചിന്തകളൊക്കെ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. അപ്പം വേറെ എന്താണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്തായാലും പിന്നെ പിന്നീട് ഞാൻ ആ ഒരു സ്വപ്നം ഒന്ന് റിക്രിയേറ്റ് ചെയ്ത് ഓർത്തെടുക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ എനിക്കങ്ങോട്ട് ഓർത്തെടുക്കാനേ പറ്റുന്നില്ല എന്തുവാ സംഭവം എന്നുള്ളത്. വല്ലാത്തൊരു കഥ തന്നെ, വല്ലാത്തൊരു സ്വപ്നം തന്നെ അത്. സ്വപ്ന സ്വപ്നങ്ങളുടെ പാട്ടിന് പോയിട്ട് ദൈവമേ ഒന്നും നടക്കാതിരിക്കട്ടെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ ഗുങ്കുരുമാലയുടെ വേറൊരു ടൈപ്പ് ഗുങ്കുരുമാലയാണ് ത്രെഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്, വേറൊരു ഡിസൈനിലുള്ള. അപ്പം മെറ്റീരിയൽസ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ആദ്യമേ പറയട്ടെ, എന്റെ അടുത്തില്ല. എനിക്കിത് പഠിപ്പിച്ച് തരി കാണിച്ചു തരിക എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. മെറ്റീരിയൽസൊക്കെ നിങ്ങളുടേതായ രീതിയിൽ എവിടെ നിന്നാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങിക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അവിടുന്ന് വാങ്ങിക്കുക. ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞു തന്നിട്ട് നിങ്ങളിനി പോയി വാങ്ങിച്ച് നിങ്ങൾക്ക് മെറ്റീരിയലും കിട്ടിയില്ല പൈസയും പോയെന്നുള്ള രീതിയൊക്കെ വരികയാണെങ്കിൽ ഓൺലൈനിലാണ്, നമുക്കിപ്പോൾ ഒന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം നിങ്ങൾക്ക് ട്രസ്റ്റ് തോന്നുന്ന രീതിയിൽ എവിടാന്ന് വെച്ചാൽ ഞാൻ എല്ലാ വീഡിയോയ്ക്കകത്തും ഞാനത് പറയുന്നുണ്ട്. പിന്നെ ജ്വല്ലറി മേക്കിങ്ങിന് മെറ്റീരിയൽസിനായതുകൊണ്ട് കുറച്ച് റേറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങളുടേതായ രീതിയിൽ പർച്ചേസ് ചെയ്യുക. എനിക്ക് ഈ ഒരു ഐഡിയാസൊക്കെ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ, അതൊക്കെ ഒന്ന് ഇപ്പം കാണുന്നവരുടെ ആ ഒരു ഐഡിയാസ് ജസ്റ്റ് ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനേ മാത്രമേ എനിക്ക് പറ്റത്തുള്ളൂ. അപ്പം അവരവർക്ക് ചെറിയ ചെറിയ രീതിയിൽ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അവരുടേതായ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരിക്കലും നമ്മൾ വേറൊരാളെ കണ്ടോ അല്ലെങ്കിൽ വേറെ ആൾക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടുന്നു എന്നുള്ളത് കണ്ടോ ഒന്നും ഒരിക്കലും സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുന്നൊരാഗ്രഹമുണ്ടെങ്കിൽ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് അതിപ്പോൾ എന്ത് ബിസിനസ്സായാലും നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
അപ്പം നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം അപ്പം എന്താണ്, സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കോട്ടൺ കോഡാണ്. ഇത് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും ഈ സാധനം, ക്രാഫ്റ്റ് ഷോപ്പിലൊക്കെ കിട്ടും. കോട്ടൺ കോഡെന്ന് ചോദിച്ചാൽ മതി, ഓൺലൈനിലാണെങ്കിലും കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇതെന്ന് പറഞ്ഞേക്കുന്നത് വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഗുങ്കുരൂസാണ്. അപ്പം നമ്മളാണെങ്കിൽ കോട്ടൺ കോഡ് നല്ല നീളത്തിലെടുത്തതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക ഒരു നടുഭാഗത്തായിട്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഒരു വലിയ സിൽവർ ബീഡ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് കുറേ ഗുങ്കുരൂസ് നമുക്ക് ആദ്യം ജസ്റ്റ് ഒന്ന് ഒരു ലോക്ക് ഒരു ലോക്കറ്റ് എന്നല്ല, അതിൻ്റെ ആ ഒരു മോഡലെന്ന് വെച്ചാൽ ഇങ്ങനെ അടിവശത്തായിട്ട് കുറച്ച് വലിയ കുറച്ച് കുറേ ഗുങ്കുരൂസ് ഇങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് സൈഡിലായിട്ട് കുറച്ച് കുറച്ച് ഗുങ്കുരൂസ്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അത് മനസ്സിലാകും അത്. അപ്പം നമ്മൾ നമ്മൾ നടുഭാഗത്തു നിന്ന് കുറച്ചങ്ങോട്ട് മേലോട്ട് മാറ്റിയിട്ട് വേണം ആ ഒരു കെട്ട് നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. എനിക്ക് എത്രത്തോളം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അപ്പം നിങ്ങളുടേതായ യുക്തിക്കനുസരിച്ച് നിങ്ങൾക്കത് കാണുമ്പോൾ അത് മനസ്സിലാവുമായിരിക്കും. നിങ്ങളുടേതായ യുക്തിക്ക് യുക്തിക്കനുസരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെയാണ് ഇതൊക്കെ ആരെങ്കിലുമൊക്കെ വാങ്ങിക്കുമോ എന്നുള്ളത്. ഇഷ്ടപ്പെടുന്നവരൊക്കെ വാങ്ങിക്കുമെന്നേ, അതേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ റേറ്റൊക്കെ അവരവരുടേതായ രീതിയിൽ ഇടുക എന്നുള്ളതേ ഉള്ളൂ. ഞാൻ അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊടുക്കുന്നത്. എല്ലാവർക്കും വാങ്ങിക്കത്തക്ക രീതിയിലാണ് പ്രൈസൊക്കെ ഇട്ടിരിക്കുന്നത്. പിന്നെന്താണെന്ന് വെച്ചാൽ പിന്നെ അതൊക്കെ ഒരു ഓരോരുത്തരുടെ ഇഷ്ടം. പിന്നെ നമുക്ക് സ്റ്റോൺ ബീഡ്സ് ഒക്കെ വരുമ്പോഴേ ഉള്ളൂ നമുക്ക് റേറ്റ് അഞ്ഞൂറിന് മേപ്പോട്ട് പോകുന്നത്, കാരണം അതിന് ഇച്ചിരി റേറ്റ് കൂടുതലാണ് അതുകൊണ്ട്. അപ്പം ഇതാണ്ട് നമ്മൾ ഇതുപോലാണ് ചെയ്ത് ചെയ്ത് ഇടുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ആ ഒരു സെക്ഷൻ മൊത്തത്തിലൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ കോട്ടൺ കോഡും നമുക്കാണെങ്കിൽ ഇതേ സെയിം ഡിസൈൻ തന്നെ നമുക്ക് മാക്രൈമിൻ്റെ ത്രെഡിൽ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അത് കുറച്ച് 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 കട്ട് കുറച്ച് മെനക്കെട്ടൊരു പരിപാടിയാണ് മാക്രൈം ത്രെഡിൽ ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പം അതൊക്കെ നിങ്ങളുടേതായ രീതിയിൽ ജസ്റ്റ് ഒരു ഐഡിയ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നെന്നുള്ളതേ ഉള്ളൂ. സമയമൊക്കെ അനുസരിച്ച് ചെയ്ത് നോക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ പിന്നെ വേറെ എന്താണ്, പിന്നെ ഈ വെയിറ്റിൽ പിന്നെ വെയിറ്റ്ലെസ് ഗുങ്കുരു അല്ലാതെ നമുക്ക് മറ്റേ ഗുങ്കുരു ഉണ്ട്. ഞാൻ മറ്റേ കിണുങ്ങാമണി എന്ന് പറഞ്ഞ വേറെ വേറൊരു ഗുങ്കുരു ഉണ്ടല്ലോ, മണിയുള്ള ആ ഗുങ്കുരു വെച്ചിട്ട് നമുക്കിതുപോലെ മാല ചെയ്യാം. അതുപോലെ തന്നെ ചെലങ്കയുടെ ബീഡ്സ് വെച്ചിട്ടും ഒക്കെ നമുക്കിതുപോലെ മാലകളൊക്കെ ചെയ്യാം കേട്ടോ. അതൊക്കെ ഞാൻ ഓരോരോ ഐഡിയാസ് പറഞ്ഞു തരുന്നെന്നുള്ളതേ ഉള്ളൂ. നിങ്ങളുടേതായ രീതിയിൽ ഇഷ്ടപ്പെട്ട ഡിസൈൻ നോക്കിയിട്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇതുപോലെ ഒരുപാട് ഡിസൈൻസ് ഇപ്പോൾ നമുക്ക് വെബ്സൈറ്റിലൊക്കെ ഉണ്ട്. നമ്മൾ അത് തന്നെ കോപ്പി ചെയ്യാതെ നമ്മുടേതായ രീതിയിൽ ജസ്റ്റ് ആ ഒരു ഡിസൈനൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക എന്നുള്ളതേ ഉള്ളൂ.
പിന്നെ വേറെ വേറെ ഇതിങ്ങനെയാണ് ഈ ഒരു മാല ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ വേറൊരു സിൽവർ ബീഡൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളത് ലോക്ക് ചെയ്ത് രണ്ട് രണ്ട് കെട്ടെങ്കിലും നമ്മളത് ഇട്ട് കൊടുക്കുക, പെട്ടെന്ന് അതൊന്നും ഊരി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. കോട്ടൺ കോഡായതുകൊണ്ട് നല്ല രീതിയിൽ മുറുകി ഇരുന്നോളും, പെട്ടെന്നൊന്നും അത് അഴിഞ്ഞു പോകത്തില്ല കേട്ടോ. ഇപ്പോൾ ഇനി നമുക്ക് അപ്പോൾ നമ്മുടെ ആണ്ട് ഈ ഒരു പോർഷൻ താണ്ട് ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്ത് വന്നു. ഇനി നമ്മൾ സൈഡിലായിട്ടൊക്കെ നമ്മൾ ഒരു മൂന്നെണ്ണം കൂടെ രണ്ട് സൈഡിലും മൂന്നെണ്ണം വെച്ച്, അതായത് ആറെണ്ണം വെച്ച് നമ്മൾ ഏഴ് ഗുങ്കുരൂസ് നമ്മളിതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ ഒരു മാല ശരിക്കും ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഏകദേശം അത് മനസ്സിലായെന്ന്, ആ ഒരു സ്ട്രക്ചർ ഏകദേശം മനസ്സിലായി നിങ്ങൾക്ക് ലാസ്റ്റ് കാണുമ്പോൾ അത് ഏകദേശം മനസ്സിലാവും. അപ്പോൾ ഇതുപോലത്തെ വെയ്റ്റ്ലെസ് ഗുങ്കുരൂസിനൊക്കെ ആണെങ്കിൽ റേറ്റ് അധികം വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഈ സാധനം മോത്തിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും എവിടെ നിന്നാണ് നിങ്ങൾക്ക് വിശ്വാസം തോന്നിയെന്ന് വെച്ചാൽ അവിടുന്ന് വാങ്ങിക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. മെറ്റീരിയൽസ് ഒന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടേതായ രീതിയിൽ എവിടെയാണ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്ന് വെച്ചാൽ അവിടുന്ന് പർച്ചേസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. വെളിയിലൊക്കെ നോർത്തിലൊക്കെ ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ എനിക്കത്രയും വിശ്വസിച്ച് എനിക്ക് തരാൻ പറ്റത്തില്ല. കാരണം അവരുടെ ഭാഷ, അതുപോലെ തന്നെ എനിക്കിതിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭാഷ മെയിൻ ഒരു പ്രശ്നമാണ്. അപ്പം പിന്നെ സാധനങ്ങളൊക്കെ അയക്കുന്ന പലരും പല സമയത്തായിരിക്കും, നമ്മൾ പറയുന്ന പോലൊന്നും അല്ലായിരിക്കും. അവരുടേതായ രീതിയിൽ അവരുടെ ഇഷ്ടത്തിനാണ് അവർ അയക്കുന്നതും ഒക്കെ. അപ്പം അത്യാവശ്യം സാധനങ്ങളൊക്കെ മോത്തിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഞാൻ അതൊക്കെ വെച്ചിട്ടാണ് ബിസിനസ് ചെറിയ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാണ്ട് നമ്മുടെ ആ ഒരു മാലയുടെ സ്ട്രക്ചർ ഏകദേശം നിങ്ങൾക്ക് പിടികിട്ടിയെന്ന് വിചാരിക്കുന്നു. നമ്മൾ എൻ്റെ ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നവർക്കാണെങ്കിൽ ഏകദേശം ആ ഒരു മാലയുടെ സ്ട്രക്ചർ മനസ്സിലാകും. കാരണം ഇതുപോലത്തെ മാലകളൊക്കെ ഞാൻ നേരത്തെ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു പിക്ചേഴ്സൊക്കെ. അപ്പോൾ നമുക്കിത് ഈ ഒരു ഗുങ്കുരു ആണെങ്കിൽ വെയ്റ്റ്ലെസ് ഗുങ്കുരു വെച്ചും ചെയ്യാം, അല്ലാതെ വെയിറ്റ് ഉള്ള ഗുങ്കുരു വെച്ചിട്ടും കിണി ചെക്കി കിണുങ്ങുന്ന പോലെ കിലുങ്ങുന്ന ഗുങ്കുരൂസ് വെച്ചിട്ടും നമുക്ക് ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടേതായ രീതിയിൽ ഐഡിയാസ് വെച്ച് ലാസ്റ്റിലാണെങ്കിൽ ഞാൻ ഇതുപോലൊരു കെട്ട് ഒരു കെട്ടിട്ട് കൊടുത്തിട്ട് ഇതുപോലൊരു ബീഡ് കൂടി ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട് നല്ല രീതിയിൽ. എന്നിട്ട് എക്സസ് ആയിട്ട് വരുന്ന പോർഷൻസൊക്കെ നമ്മൾ കളയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വെയിറ്റ് വെയ്റ്റ്ലെസ്സിൻ്റെയും വെയിറ്റ് ഉള്ളതിൻ്റെയും കൂടെയുള്ള രണ്ട് പിക്ചേഴ്സാണ്. ഇപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു മാലയുടെ സ്ട്രക്ചർ വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. ബൈ.